ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
ഉന്നത വിദ്യാഭ്യാസം.
യെസ്.
സർ, എൻഡോസൾഫാൻ്റെ ചരിത്രത്തെക്കുറിച്ചൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. എൻഡോസൾഫാൻ ഇരകൾ ഇപ്പോഴും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. കേരളത്തിൻ്റെ നോവായി ഇന്നും എൻഡോസൾഫാൻ ദുരിതബാധിതർ നിൽക്കുകയാണ്. അവരുടേതല്ലാത്ത കുറ്റത്തിന് ജീവിതത്തിൽ വലിയ യാതനകൾ നേരിടേണ്ടി വന്നവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ തെരുവിൽ ഇറങ്ങേണ്ട ദുരവസ്ഥയാണ്. സാർ, രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമരത്തെ തുടർന്നുണ്ടായ ധാരണയിൽ ദുരിതബാധിതർക്കായി മെഡിക്കൽ ക്യാമ്പ് പ്രഖ്യാപിച്ചു. സാർ, ഏഴായിരത്തോളം അപേക്ഷകരിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്കാണ് അനുമതി ലഭിച്ചത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരെ ദുരിതബാധിതരായി കണ്ടെത്തിയെങ്കിലും ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അത് ഇരുന്നൂറ്റി എൺപത്തേഴ് പേര് മാത്രമായി. സാർ, പിന്നീട് എഴുപത്താറ് പേരെ കൂടി സർക്കാർ ആയിട്ടുള്ള സംസാരത്തിൽ എഴുപത്താറ് പേരെ കൂടി കൂട്ടിച്ചേർത്തു. സാർ, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പത് മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ അമ്മമാർ ഏറ്റെടുത്തൊരു അനിശ്ചിതകാല പട്ടിണി സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിന്ന് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അഞ്ഞൂറ്റി പതിനൊന്ന് പേരെ കൂടി ഈ ദുരിതബാധിതരുടെ ലിസ്റ്റിൽപ്പെടുത്തി. സാർ, ഇനിയിപ്പോൾ ബാക്കിയുള്ള ആയിരത്തി മുപ്പത്തി ഒന്ന് പേരുടെ കാര്യത്തിൽ ആവശ്യമായ പരിശോധനകൾ നടത്തി അവരിൽ അർഹരായ ആളുകളെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം എന്നൊരു വാക്ക് അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പത്തൊമ്പതിലെ ചർച്ചയിൽ നൽകിയിരുന്നു. സാർ, അത് സംബന്ധിച്ച യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന് സാർ, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിക്കുന്ന കുട്ടികളെ എൻഡോസൾഫാൻ ദുരിതബാധിതരായി കണക്കാക്കാൻ സാധിക്കില്ല എന്ന വിചിത്രമായ ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചു. സാർ, ഇത് അഞ്ച് ജനറേഷൻ വരെ നീണ്ടു നിൽക്കും എന്നാണ് പറഞ്ഞത്. ജനറ്റിക്കായി കൂടി മാറുകയാണ് അഞ്ച് ജനറേഷൻ വരെ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിക്കുന്ന കുട്ടികളെ എൻഡോസൾഫാൻ ദുരിതബാധിതരായി കണക്കാക്കാൻ കഴിയില്ല എന്നുള്ള ആ ഉത്തരവ് സാർ അത് പിൻവലിക്കണം. അതുപോലെ ഇവർക്ക് ആവശ്യമായ ദുരിതബാധിതർക്ക് പര്യാപ്തമായ ചികിത്സാ സൗകര്യങ്ങൾ അവിടെ ഇതുവരെ ഒരുക്കിയിട്ടില്ല. അവിടുത്തെ മെഡിക്കൽ കോളേജ് ശരിയായിട്ടില്ല, ജില്ലാ ആശുപത്രിയിൽ ആ കാര്യങ്ങൾ ശരിയായി വരുന്നില്ല, താലൂക്ക് ആശുപത്രിയിൽ കാര്യങ്ങൾ ശരിയായി വരുന്നില്ല, മെഡിക്കൽ കോളേജിൽ അനുബന്ധ സൗകര്യങ്ങളില്ല, ഒ പി അല്ലാതെ I P ഇല്ല, സ്കാൻ ചെയ്യണമെങ്കിൽ പോലും പരിയാരം മെഡിക്കൽ കോളേജിൽ പോകേണ്ട സ്ഥിതിയാണ്. ആരോഗ്യ സംവിധാനങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഈ പുനരധിവാസ പദ്ധതികളെ മുഴുവൻ ഏകോപിപ്പിക്കുന്ന റെമഡിയേഷൻ ആ സെല്ല് രണ്ട് മാസത്തിൽ ഒരിക്കൽ യോഗം ചേരണമായിരുന്നു. സാർ, അതിപ്പോൾ ഒരു വർഷത്തിലധികമായി അവിടെ യോഗം ചേർന്നിട്ടില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നതാണ്. മറ്റു രോഗി മറ്റുള്ള രോഗികൾക്ക് ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്നവർക്കും കിടപ്പിലായ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷനും മറ്റുള്ള രോഗികൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ വികലാംഗ പെൻഷൻ ലഭിക്കുന്നു എന്നതിൻ്റെ പേരിൽ അഞ്ഞൂറ് രൂപ അവരിൽ നിന്ന്, ഈ കിടപ്പ് രോഗികളിൽ നിന്ന് വെട്ടിക്കുറച്ച ഒരു നടപടി കൂടി ഉണ്ടായിട്ടുണ്ട്. സാർ, ഈ പ്രദേശത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഗുരുതരമായി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ നിയോഗിക്കണം. സാർ, എൻ്റെ അഭ്യർത്ഥന, ഈ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിക്കുന്ന കുട്ടികളെ ദുരിതബാധിതരുടെ പട്ടികയിൽ പെടുത്തില്ല എന്നുള്ള അത് മാറ്റണം. രണ്ട്, ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ മുഖ്യമന്ത്രി വാക്ക് നൽകിയതനുസരിച്ച് അവരെ പരിശോധന കൂടി നടത്തി അതിൽ അർഹരായവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കണം. പെൻഷൻ കുറവ് വരുത്തിയ നടപടി പിൻവലിക്കണം. സാർ, ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരിൽ പലരും ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും പേരുണ്ട്. ഒരു വീട്ടിൽ തന്നെ ഒരു വീട്ടിൽ തന്നെ അവരിപ്പോഴും ആ കാഞ്ഞങ്ങാട് സമരത്തിലാണ്. പാവപ്പെട്ട അമ്മമാർ ഈ കുട്ടികളെ വീട്ടിലാക്കി, ഈ അമ്മമാരൊന്നും മാറി നിൽക്കാൻ പറ്റില്ല, പക്ഷേ നിവൃത്തികേട് കൊണ്ട്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, മരുന്നും മറ്റ് പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് അലട്ടുന്നത് കൊണ്ടും ഈ വിക്ടിംസിൻ്റെ ഇരകൾ ആ ഇരകളുടെ ലിസ്റ്റിൽ പെടാത്തത് കൊണ്ട് അവർ കഷ്ടതകൾ അനുഭവിക്കുകയാണ്. സാർ, അടിയന്തിരമായി ഒരു മനുഷ്യത്വപരമായ പ്രശ്നമായി ഇതിൻ്റെ അകത്ത് ഇടപെട്ട് അതിൽ അർഹത അല്ലാത്ത ഒരാൾക്ക് പോലും കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടില്ല. പക്ഷേ അർഹരായ ഒരാൾക്ക് പോലും നീതി നിഷേധിക്കരുത് എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഈ വിഷയം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം ശ്രീ എൻ എ നെല്ലിക്കുന്നും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി.
സർ, കാസർഗോഡ് ജില്ലയിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കശുമാവ് തോട്ടങ്ങളിൽ എഴുപത്തെട്ട് മുതൽ രണ്ടായിരത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ എൻഡോസൾഫാൻ കീടനാശിനി തളിച്ചത് ദോഷകരമായി ബാധിച്ച പതിനൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെയും ദുരിതബാധിതർ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പ്രകാരമുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ആകെ നാനൂറ്റി അമ്പത്തിയാറ് കോടി പത്തൊൻപത് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി നാൽ നാൽപ്പത് രൂപ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നടത്തിയ വിവിധ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പുകൾ വഴി എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആറായിരത്തി അറുന്നൂറ് വ്യക്തികൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. സർ, കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരോട് എൽ ഡി എഫ് സർക്കാർ എന്നും അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരം നേടിക്കൊടുക്കുന്നതിനായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചത് ഡിവൈഎഫ്ഐ എന്ന യുവജന സംഘടനയാണ്. എൻഡോസൾഫാൻ ദുരന്തത്തിന് കാരണമായവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം സബ് കോടതി മുമ്പാകെ സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് സൗജന്യമായി ചികിത്സയും സ്പെഷ്യലിസ്റ്റ് സേവനങ്ങളും മരുന്നുകളും തെറാപ്പികളും ഉൾപ്പെടെയുള്ള ചികിത്സാ സംബന്ധിയായ എല്ലാ സൗകര്യങ്ങളും നൽകി വരുന്നുണ്ട്. അതുകൂടാതെ എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെ പത്ത് ബഡ് സ്കൂളുകളെ ആവശ്യമായ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കി ഓരോ കുട്ടിയുടെയും വ്യക്തിഗത പുനരധിവാസ പദ്ധതി അനുസരിച്ച് സേവനം ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിൽ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററുകളായി ഉയർത്തുവാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ആറ് ബഡ് സ്കൂളുകളെ എം സി ആർ സികളായി ഉയർത്തുകയും ബാക്കി നാല് ബഡ് സ്കൂളുകളെ എം സി ആർ സികളാക്കി ഉയർത്തുന്നതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി അവസാന വാരത്തോടെ ഈ നാലെണ്ണം കൂടി തുറന്നു കൊടുക്കുന്നതോടെ ജില്ലയിലെ പത്ത് സ്കൂളുകളും മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററാകും. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ശാരീരികവും മാനസികവുമായ പുരോഗതി ലക്ഷ്യമാക്കി വിഭാവനം ചെയ്ത കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Clinical psychology, consulting and hydrotherapy block എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. ഫെബ്രുവരി അവസാന വാരം ഇവ തുറന്നു കൊടുക്കുന്നതാണ്. എൻഡോസൾഫാൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എൻഡോസൾഫാൻ റീഹാബിലിറ്റേഷൻ സെല്ലും രൂപീകരിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ കാസർഗോഡ് ജില്ലയ്ക്ക് ഈ സർക്കാരിൻ്റെ കാലയളവിൽ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് രണ്ട് ന്യൂറോളജിസ്റ്റിൻ്റെ തസ്തികകൾ സൃഷ്ടിക്കുകയുണ്ടായി. അതിനുള്ള പരിശോധനാ സംവിധാനം ഒരുക്കി. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കാത്ത് ലാബിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ടാറ്റ ട്രസ്റ്റ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നിടത്ത് സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി റവന്യൂ വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്ന ഭൂമി ആരോഗ്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിനായി ഇരുപത്തിമൂന്ന് കോടി രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് മന്ദഗതിയിലായിരുന്ന കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഊർജിതമാക്കുകയും ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നും മെഡിക്കൽ കോളേജിന്റെ അനുബന്ധ നിർമ്മാണ പ്രവർത്തികൾക്കായിട്ട് നൂറ്ററുപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ പുതിയ സർക്കാർ നഴ്സിംഗ് കോളേജ് അനുവദിച്ചു. മെഡിക്കൽ കോളേജിൽ ഒ പി പ്രവർത്തനം ആരംഭിച്ചു. കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിനേക്കായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ആരോഗ്യ ആരോഗ്യ വകുപ്പ് ഒട്ടനവധി നടപടികൾ അവിടെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വിശദാംശങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നില്ല. എൻഡോസൾഫാൻ ദുരിതബാധിത ലിസ്റ്റിൽ പുതിയ ആളുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അപേക്ഷ ക്ഷണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപതിനായിരത്തിൽ പരം പുതിയ അപേക്ഷകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരിതബാധിതരെ കണ്ടെത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉത്തരവായി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
യെസ്.
ദുരിതബാധിത ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി പുതുതായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ പ്രസ്തുത മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് തീരുമാനം കൈക്കൊള്ളുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അതത് സമയങ്ങളിൽ അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സൗകര്യമുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നു.